നമ്മളൊന്നും വേസ്റ്റിൽ കളയാറില്ലേ ചോദിക്കുന്നവർക്കുള്ളൊരു ഉത്തരമാണ് ഇന്നത്തെ വീഡിയോ. ഒരു എച്ച് പിൻ്റെ ഏകദേശം നാട്ടിൽ ഇരുപതിനായിരം രൂപയൊക്കെ വരുന്ന ഒരു പ്രിൻ്റർ കൊണ്ട് കളഞ്ഞിട്ടുണ്ട്.
ഒരു സാധനം കളയാൻ വേണ്ടി വന്നപ്പോൾ ഒരു അടിപൊളി സാധനം കിട്ടിയിട്ടുണ്ട്. വർക്കാവോന്ന് അറിയില്ല, നമുക്ക് എടുക്കാവാ.
എന്തായാലും രോഗി കൽപ്പിച്ചതും വൈദ്യൻ ഇച്ഛിച്ചതും ഒക്കെ പാലെന്ന് പറഞ്ഞ പോലെ തന്നെ ഞാൻ കൊണ്ട് കളഞ്ഞപ്പോൾ എനിക്ക് കിട്ടിയ ഒരു ഐറ്റം കണ്ടോ.
ഇനി കുഞ്ഞി പെണ്ണിനെ കണ്ടിട്ടാന്ന് പറയണ്ട.
ഹായ് പറഞ്ഞേ.
ചിരിക്ക്. അപ്പൊ ഇത് വർക്കാവുന്നുണ്ടോ കൂടെ നമുക്ക് നോക്കാലോ. വാ.
സത്യം പറഞ്ഞാൽ ഇത് വർക്കായിട്ടില്ലെങ്കിലും ഞാൻ ഹാപ്പിയാണ്, കാരണം അത്രയും അടിപൊളി ലുക്കായിരുന്നു. പിന്നെ ഒരു സ്ഥലത്ത് വെച്ചാൽ കാണാത്ത കുറച്ച് ഐറ്റംസ് ഉണ്ടല്ലോ, അതിൽപ്പെട്ട ബാറ്ററിയാണ് ഞാൻ പെരുതിക്കൊണ്ടിരിക്കുന്നത്. അവസാനം മൂന്നെണ്ണം എങ്ങനെയൊക്കെയോ ഞാൻ കണ്ടുപിടിച്ചു. ഭയങ്കര ഹാർഡായിട്ടുള്ള കമ്പി ആയതുകൊണ്ട് തന്നെ വലിച്ചിട്ടും പറിച്ചിട്ടും നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല. അവസാനം ആ ഒരു ലുക്ക് കളയണ്ടെന്ന് കരുതി ഞാൻ അവിടെ നിർത്തി. തുരുമ്പൊക്കെ ദാ ഇതുപോലെ ചുരണ്ടി കളഞ്ഞ ശേഷം ബാറ്ററി ഇട്ട് കൊടുത്തു. സത്യം പറഞ്ഞാൽ എൻ്റെ പൊന്നുമക്കളെ, എനിക്കെന്തോ ഗിഫ്റ്റ് കിട്ടിയ പോലത്തെ ഒരു സന്തോഷമായിരുന്നു. കണ്ടോ, ആ ലൈറ്റിനേക്കാൾ പ്രകാശം ഇപ്പം എൻ്റെ മുഖത്ത് കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. എന്തോ ഈദ് ഗിഫ്റ്റൊക്കെ കിട്ടിയ പോലത്തെ ഒരു ഹാപ്പിനെസ് ആണ്. ഇത് കൊണ്ട് കളഞ്ഞ അറബിക്കാണ് ഇന്നത്തെ ലൈക്ക്.